ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇതാണ്ട് ഇപ്പം നിങ്ങൾ കാണുന്നത് നല്ല കറയും കരിയും ഒക്കെ പിടിച്ച് വളരെ വൃത്തികേടായിട്ടിരിക്കുന്ന ഒരു ചായ ഇടുന്ന നമ്മളൊരു പാത്രമാണ്. അപ്പം മിക്ക ആളുകളുടെയും വീട്ടിൽ ഇതുപോലെ കാണും, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാവരുടെ വീട്ടിൽ കാണും. നമ്മളപ്പോൾ ഇത് ഉപയോഗിക്കത്തില്ല കേട്ടോ. നമ്മളത് മാറ്റിയിട്ട് അടുത്ത പുതിയ പാത്രമൊക്കെ വാങ്ങാറാണ് പതിവ് പതിവ്. പിന്നെ നമ്മൾ തേച്ച് എത്ര ഉരച്ചാലും പോവില്ല. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ ഒരു ടിപ്പ്, ഒരേ ഒരു സാധനം ഉപയോഗിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് വൃത്തിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഫുള്ള് ചായക്കറയാണ്. നമ്മൾ ചായ ഇടുന്ന പാത്രത്തിൽ എന്തായാലും ചായക്കറ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കപ്പോൾ നേരെ വീഡിയോയിലിട്ട് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വലിയൊരു പാത്രം, അതായത് ഈ ഒരു ചരുവം മുങ്ങിക്കിടക്കാൻ പറ്റുന്ന ആ രൂപത്തിലുള്ളൊരു പാത്രം ഏതായാലും എടുക്കാം, അലൂമിനിയോ സ്റ്റീലോ ഏതായാലും എടുക്കാം കേട്ടോ. അതിനകത്തോട്ട് കുറച്ച് വെള്ളം അത്യാവശ്യം എടുത്ത് വെക്കുക. നമ്മളൊന്ന് തിളപ്പിക്കാൻ പോവാണ്. ആ വെള്ളത്തിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒറ്റ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡിറ്റർജൻറ്റ് പൗഡറാണ്, സോപ്പ് പൊടി. ഏതായാലും കുഴപ്പമില്ല. അതൊരു കുറച്ച് തോനെ, രണ്ടോ രണ്ടര സ്പൂണോ മൂന്ന് സ്പൂണോ അളവിൽ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതേ ഉള്ളൂ നമ്മുടെ സാധനം. നമ്മളിതിനകത്ത് ബേക്കിംഗ് സോഡയോ പൗഡറോ ലെമണോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ഒരു വെള്ളം, ഈ ഒരു സോപ്പ് വെള്ളം ഒന്ന് ഒന്ന് ചൂടാകാൻ വിടുക കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇപ്പം നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. വേണ്ട സൈഡിൽ നിന്ന് നിങ്ങൾ കാണുമ്പോൾ അറിയാം. ചൂടായി വരുമ്പം നമുക്ക് ഈ പാത്രം അതിനകത്തോട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേണ്ട ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ വെട്ടി തിളയ്ക്കും കേട്ടോ. നമുക്കൊരു അങ്ങേ അറ്റം എനിക്ക് തോന്നുന്നൊരു അഞ്ചെട്ട് പത്ത് മിനിറ്റോളം നമ്മൾ അടുപ്പിൽ തന്നെ ഇത് വെച്ചേക്കണം. അത്രയും നമ്മുടെ ആ ചായക്കറയും കാര്യങ്ങളൊക്കെ അതിനകത്തോട്ട് അല്ല അല്ല കുറേ അങ്ങ് അതിനകത്തോട്ട് അലിഞ്ഞു പോകണമേ. അതായത് ഈ വെള്ള പൗഡർ വെള്ള ഈ സോപ്പ് പൊടിയുടെ ഈ വെള്ള കളർ മാറി അതിനകത്തൊരു അഴുക്ക് കളർ വരും. അപ്പോൾ ദേണ്ട ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിപ്പം നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കും തോറും നമ്മൾ ഓരോ സൈഡ് ചരിച്ച് ചരിച്ച് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഡിറ്റർജൻറ്റ് പൗഡർ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അത്രയും കാര്യം വെച്ചിട്ട് ചെയ്യുന്നത് ഒരു ചെയ്യുന്ന ആ ഒരു വീഡിയോ ആണ് ഇന്ന്, ആ ഒരു വൃത്തിയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പം നല്ല നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ സൈഡും വെച്ച് കൊടുക്കാം. നമ്മുടെ അലൂമിനിയം പാത്രങ്ങളായാലും നമ്മുടെ സ്റ്റീലിൻ്റെ ആയാലും തവയായാലും എന്തായാലും നമുക്ക് ഈ ഒരു രൂപത്തിൽ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ഡെയിലി ഇത് ചെയ്താൽ വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഡെയിലി നമ്മൾ ചായച്ചരുവം കഴുകി വൃത്തിയാക്കി വെക്കുവാണെങ്കിൽ ഇത്രയും കറ പിടിക്കത്തും കരി വരുത്തൊന്നുമില്ല. പക്ഷേ മിക്കവാറും ആരും അങ്ങനെ ചെയ്യാറില്ല. അന്നേരം കഴുകുമ്പോൾ നമ്മൾ അകം മാത്രം ഒന്ന് വൃത്തിയാക്കും, അത്രയേ ഉള്ളൂ. ഇതും അതുപോലെയാണ്. അപ്പം നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ടിപ്പുകൾ കുറേ ഉണ്ട് നമ്മുടെ ചാനലിൽ കേട്ടോ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തേച്ചെടുക്കാം കേട്ടോ. ഇപ്പം നല്ല അഴുക്കിൻ്റെ ആ ഒരു കളറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിനകത്തോട്ട് ഇറങ്ങുന്നുണ്ട് കണ്ടോ. നല്ല നല്ലതുപോലെ ഇപ്പം ഞാൻ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അഴുക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ കണ്ടോ, ഇപ്പം നല്ലപോലെ ആ ഒരു കറയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ച ചരുവത്തിനകത്ത് നിങ്ങൾക്ക് കാണാം അഴുക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പരുവം നമുക്ക് ഒരു സോഫ്റ്റായിട്ട് ആ ഒരു കറയൊക്കെ ഒന്ന് ആ ഒരു പരുവമാകുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാവേ. അപ്പോൾ ദേണ്ട നല്ലതുപോലെ അഴുക്ക് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ ചരുവത്തിനകത്ത്. നമുക്കിതിനി ഓഫ് ചെയ്തിട്ട് കഴുകാവേ. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം എടുക്കാമല്ലോ കേട്ടോ. ഞാൻ ചെറിയ ചൂടോടുകൂടി എടുത്തതുകൊണ്ട് എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് അത് തേക്കാൻ ഉരയ്ക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടി കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഞാനിപ്പം ഈ സോപ്പ് പൊടിയുടെ വെള്ളത്തിനകത്ത് തിളപ്പിച്ചിട്ട് നമുക്ക് വേണ്ടുന്നൊരു സ്റ്റീൽ സ്ക്രബ്ബർ എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ദേണ്ട കുറച്ച് ഞാനൊന്ന് ഇതിനകത്ത് ഉരച്ച് കാണിക്കാം. അവിടെ ചൂടോടെ ഞാൻ എടുത്തത്. അപ്പോൾ എനിക്കൊന്ന് ചെറുതായിട്ടൊന്ന് പുള്ളി ഉരയ്ക്കാൻ പറ്റിയില്ല. കുറച്ച് അതിനകത്ത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയി ഈ സ്റ്റീൽ സ്ക്രബ്ബറും പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണാണ്. നമ്മുടെ വീട്ടിലുള്ള മണ്ണില്ലയോ, ഒന്നുകിൽ ചാരം അല്ലെങ്കിൽ മണ്ണ്, ഇതിനകത്ത് ഏതെങ്കിലും ഒരു സാധനവും കൂടെ നമ്മുടെ ഈ സ്ക്രബ്ബറിലോട്ട് തേച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചായക്കറയും കാര്യങ്ങളും എല്ലാം പോകും. അപ്പം ഞാൻ ആ ഒരു മെത്തേഡിലൊന്ന് ഉരച്ചിട്ട് കൊണ്ടുവരാവേ. അപ്പോൾ ദേണ്ടേ ഞാൻ മണ്ണുപയോഗിച്ച് നമ്മുടെ ആ സോപ്പ് വെള്ളവും കൂടെ ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം തേച്ച് നമ്മുടെ ആ ഒരു കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതുപോലുള്ള പാത്രങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിയുമ്പം ഒന്നുകിൽ ചാരം അല്ലെങ്കിൽ മണ്ണ് നമ്മളെടുക്കുന്ന ആ സ്ക്രബ്ബറിനകത്ത് ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിച്ചാൽ ദാണ്ടെ ഇതേ രൂപത്തിൽ കിട്ടും. ഞാനപ്പോൾ ആദ്യം കാണിച്ച പാത്രം ഇങ്ങനെയല്ല, ഈ കോട്ടിംഗ് ഒന്നും നിങ്ങൾ കാണുന്നില്ല. അത്രയും ഭംഗിയായിട്ട് ഞാൻ കഴുകി വൃത്തി അത്ര കരി പിടിച്ചേം കറ പിടിച്ചേം പാത്രമാണ് ഞാൻ ഈ ഒരു രൂപത്തിലാക്കിയെടുത്തത്. അപ്പം നല്ലതുപോലെ സോപ്പിൻ്റെ വെള്ളത്തിലൊന്ന് വെട്ടി തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു സോഫ്റ്റ് ആ അഴുക്കൊരു സോഫ്റ്റാക്കി വെച്ചിട്ട് നമ്മൾ ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ മസ്റ്റാട്ടോ, അതില്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ല. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും എടുത്ത് കുറച്ച് മണ്ണ്, നമ്മുടെ മുറ്റത്തെല്ലാം കിടപ്പുണ്ട് മണ്ണ്, അതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് ഉരച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇതുപോലെ നല്ല ക്ലിയറായിട്ട് നമ്മുടെ ചായ ഇടുന്ന ചരുവം നമുക്ക് റെഡിയായി കിട്ടും. കണ്ടോ, നിങ്ങൾ നോക്കി എത്രത്തോളം അത് ഭംഗിയായിട്ടുണ്ടെന്ന്. നമുക്ക് കുറച്ച് സമയം കൂടെ എടുത്തായിരുന്നെങ്കിൽ ഈ ഇത് കുറേയും കൂടെ പോകും കേട്ടോ. അപ്പം നമ്മൾ ഈ അഞ്ച് മിനിറ്റ് ഉരയ്ക്കുമ്പോഴത്തേന് തന്നെ നമ്മുടെ കൈയൊക്കെ ഒന്ന് കഴുകും കേട്ടോ. അപ്പം അതുകൊണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് മതി നമുക്ക് സോപ്പ് പൊടി. പിന്നെ നമ്മൾ ഉരയ്ക്കുമ്പം നമ്മുടെ മണ്ണൂടെ എടുക്കുക. അത് നമ്മൾ എങ്ങും പോയി വാങ്ങിക്കേണ്ട, നമ്മുടെ മുറ്റത്ത് തന്നെ കാണും. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ എല്ലാ പാത്രങ്ങളും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായ ടിപ്പുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.